നമസ്കാരം. നമ്മുടെ ഉള്ളിലും നമുക്ക് ചുറ്റും വിവിധ തരത്തിലുള്ള ഊർജം നിലനിൽക്കുന്നതാകുന്നു. എന്നാൽ ഒരു വ്യക്തിയുടെ ഊർജം അഥവാ ഓറ അവരുടെ ജന്മജന്മാന്തരങ്ങളായുള്ള കർമ്മഫലത്താൽ വന്ന് ഭവിക്കുന്നതാകുന്നു. ഈ ജന്മത്തിലെ സൽക്കർമ്മങ്ങളാൽ ദുഷ്കർമ്മഫലം ഇല്ലാതാക്കുവാൻ സഹായകരമാകുന്നു. എന്നാൽ ചില വസ്തുക്കൾ കൈമാറുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൗർഭാഗ്യം മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈമാറ്റപ്പെടുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ചില വസ്തുക്കൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും കൈകളിൽ വാങ്ങുകയോ നൽകുവാൻ പാടില്ലാത്തതുമായ ചില വസ്തുക്കളുണ്ട്. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. വാച്ച്. ഒരു വ്യക്തി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാച്ച് നിങ്ങൾ ഒരിക്കലും വാങ്ങരുത്. ഇത്തരത്തിൽ വാങ്ങുന്നത് അതീവ ദോഷകരം തന്നെയാകുന്നു. കാരണം ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ അവരുടെ കഷ്ടകാലം അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ അത്തരം കാര്യങ്ങൾ പാടുള്ളതല്ല. വസ്ത്രം. മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായ വസ്ത്രം നിങ്ങൾ ഒരിക്കലും ധരിക്കുവാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചും മുഷിഞ്ഞതായ വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നാണ് പറയുക. ഇതിലൂടെ രോഗം മാത്രമല്ല അവരുടെ ദൗർഭാഗ്യവും നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ അത് കാരണമായി തീരും. അതിനാൽ ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പല വ്യക്തികളും പല ആവശ്യ സമയത്തും മറ്റൊരു വ്യക്തിയിൽ നിന്നും ആഭരണം സ്വീകരിക്കുന്നതാകുന്നു. ഇത്തരത്തിൽ സ്വീകരിച്ച് അണിയുന്നതാണ്. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ ആഭരണം നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത് എന്നാണ് പറയുക. അവരുടെ ദൗർഭാഗ്യം, കടബാധ്യതകൾ അല്ലെങ്കിൽ കടം മൂലമുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും ഭാവിയിൽ വന്നു ചേരുവാൻ അത് കാരണമായി തീരും എന്നാണ് പറയുക. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതായ ആ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശരിയായ രീതിയിൽ കടന്ന് വരാത്തതായ അവസ്ഥയാണ് സംഭവിക്കുക. പേന. പലപ്പോഴും പല ആവശ്യങ്ങൾക്കും മറ്റൊരു വ്യക്തിയുടെ പേന താൽക്കാലിക ആവശ്യത്തിന് നാം ഏവരും ഉപയോഗിക്കുന്നവരാകുന്നു, അല്ലെങ്കിൽ പലരും ഉപയോഗിക്കാറുണ്ടാകും. എന്നാൽ അത്തരത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് അപരിചിതരോ അല്ലാത്തതോ ആയ വ്യക്തികളുടെ ആണ് എങ്കിൽ പോലും ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ തിരികെ നൽകാതിരിക്കരുത് എന്നാണ് പറയുക.
അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. ഓർമ്മ പിശക് കൊണ്ട് ഇത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ ദൂഷ്യം ചെയ്യും. ഈ കാര്യം പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഐശ്വര്യപ്രദം തന്നെയാണ്. കാരണം വന്നു ചേരേണ്ട ആ ദോഷകരമായ ഫലങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട ആ ദോഷകരമായ ഫലങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനാൽ ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ എപ്പോഴും ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും നിങ്ങൾ ഒരു പേന കയ്യിൽ കരുതുന്നതാണ് ഏറ്റവും വിശേഷം. മറ്റൊന്ന് ചെരുപ്പാണ്. പല ആവശ്യങ്ങൾക്കും ചിലപ്പോൾ മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ പരിചയമുള്ള വ്യക്തികളുടെ ചെരുപ്പ് ചിലപ്പോൾ ഉപയോഗിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം വന്നു ചേരുന്നതിന് കാരണമായി തീരും. അവരുടെ ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും ഉണ്ടാകാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രത്യേകിച്ചും ബാധിക്കും എന്നാണ് പറയുക. അതിനാൽ തന്നെ ശിവ ശനിദേവനുമായി ബന്ധപ്പെട്ട കഷ്ടതകൾ കൂടുതലായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ചെരുപ്പുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രശ്നങ്ങളാൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സുമംഗലികളായ സ്ത്രീകളാണ് നിങ്ങൾ എങ്കിൽ പ്രത്യേകിച്ചും കന്നിമാസത്തിൽ ഞാൻ ഈ പരാമർശിക്കുന്ന തെറ്റ് ചെയ്യുവാൻ പാടുള്ളതല്ല. സിന്ദൂരം, കൺമഷി, താലി, മോതിരം, വളകൾ മുതലായ വസ്തുക്കൾ മറ്റുള്ളവർക്ക് നിങ്ങൾ നൽകുവാൻ പാടുള്ളതല്ല. അവർ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ, കലഹങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അഥവാ ദാമ്പത്യ ജീവിതത്തിലെ അനുകൂലമായ കാര്യങ്ങൾ അല്പം നഷ്ടപ്പെടുവാൻ, അത് ഭാവിയിലാണ് എങ്കിലും നഷ്ടപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. പല വസ്തുക്കളും സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ പലരും ഉപയോഗിക്കുന്നതാകുന്നു. എന്നാൽ ഈ വസ്തുക്കൾ കന്നിമാസത്തിൽ മറ്റുള്ളവരുടെ കൈകളിൽ നൽകുന്നതിലൂടെ ഇവയുടെ ഫലം നിങ്ങൾക്ക് ഇല്ലാതാകും. പിന്നീട് അവ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾ പ്രതീക്ഷിച്ചതായ ഫലം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവ് തന്നെയാകുന്നു. അതിനാൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ശുഭകരം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഉപ്പ്, കടുക് എന്നീ വസ്തുക്കൾ മറ്റൊരു വ്യക്തിക്ക് ദാനമായി നൽകാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ പണം നൽകി വാങ്ങുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിലെ നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ മറ്റുള്ളവർക്ക് ദാനമായി നൽകുന്നതിന് തുല്യമായി തീരും. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഈ തെറ്റ് ചെയ്യുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ഐശ്വര്യം നശിക്കുന്നതിന് കാരണമായി തീരും. മറ്റൊന്ന് തുളസിയുമായി ബന്ധപ്പെട്ടാകുന്നു. കന്നിമാസത്തിൽ തുളസി മറ്റുള്ളവർക്ക് നൽകുന്നതിലൂടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ ഇല്ലാതാകും എന്നാണ് വിശ്വാസം. അതിനാൽ നിത്യവും നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുകയും ജലം തുളസി ദേവിക്ക് അഥവാ തുളസിക്ക് ഒഴിക്കുന്നതും ഉത്തമമാകുന്നു. ekadashi ദിവസം ഒഴികെ ഇത്തരത്തിൽ തുളസിക്ക് നിത്യവും ജലം അർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. തുളസിത്തറയിലെ തുളസിയിൽ നിന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യുവാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം എന്നാൽ ഇത്തരത്തിൽ നൽകേണ്ടതായ സാഹചര്യം അത് ഒഴിവാക്കുവാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യമാണ് എങ്കിൽ അവരിൽ നിന്നും ഒരു രൂപ നാണയമെങ്കിലോ അല്ലെങ്കിൽ മധുരം വാങ്ങുന്നതും ശുഭകരം തന്നെയാകുന്നു. ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം കത്തി, മൂർച്ചയേറിയ വസ്തുക്കൾ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് അവരുമായുള്ള നല്ല ബന്ധം ഭാവിയിലാണ് എങ്കിലും ഇല്ലാതാകുന്നതിന് കാരണമായി തീരും. അതിനാൽ ഈ തെറ്റ് ചെയ്യരുത്. അതിനാൽ തന്നെ നേരിട്ട് കൈകളിലേക്ക് വാങ്ങാതെ, കൈകളിലേക്ക് പകർന്ന് നൽകാതെ തറയിൽ വച്ച് നൽകുന്നതാണ് അല്ലെങ്കിൽ നിലത്ത് വച്ച് നൽകുന്നതാണ് ശുഭം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ ദോഷം ബാധിക്കില്ല എന്ന കാര്യവും പ്രത്യേകം ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് ചൂലാകുന്നു. ചൂലിന്റെ പ്രാ പ്രാധാന്യം ഏവർക്കും അറിയാം. നാം വീടുകളിൽ ഉപയോഗിക്കുന്ന ചൂല് മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാകുന്നു. ഇതിനാൽ ഇവ മറ്റുള്ളവർക്ക് ആവശ്യത്തിനായി നൽകരുത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ നഷ്ടമാകുന്നതിനും പ്രത്യേകിച്ചും കന്നിയിൽ ഈ തെറ്റ് ചെയ്താൽ വലിയ വില തന്നെ നിങ്ങൾ നൽകേണ്ടതായി വരാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് ക്രമേണ ഉടനെ സംഭവിക്കണം എന്നില്ല. ക്രമേണ നിങ്ങൾക്ക് അത് അനുകൂലമല്ലാതായി തീരുന്നതിന് സാഹചര്യം ഒരുങ്ങാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. അതിനാൽ ആ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. മറ്റൊന്ന് മണ്ണാണ്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും മണ്ണ് ഒരിക്കലും നമ്മുടെ കൈകളിലേക്ക് വാങ്ങുവാൻ പാടുള്ളതല്ല. ഇതിലൂടെ ആ ഭൂമിയിലുള്ള ദോഷങ്ങൾ നിങ്ങളുടെ ഭൂമി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന് അത് കാരണമായി തീരും. ദാരിദ്ര്യം, ദുരിതങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരാനും ആ വീടുകളിൽ സമാധാനം നശിപ്പിക്കുവാനും അത് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ശുഭകരം. ഈ പരാമർശിച്ചിരിക്കുന്ന തെറ്റുകൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യുവാൻ പാടുള്ളതല്ല. അറിയാതെ ഈ തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരികയാണ് എങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ബുധനാഴ്ച ദിവസം തന്നെ ചെയ്യുവാൻ, ബുധൻ അല്ലെങ്കിൽ വ്യാഴം ദിവസങ്ങളിൽ ഈ വഴിപാട് ചെയ്യുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.